ദൈവത്തിന്റെ ഹിതം ദാവീദിന്റെ ജീവിതത്തിൽ ആരംഭിച്ച സമയത്ത് പിശാച് മൗനമായിരിക്കുന്നില്ല. പ്രിയമുള്ളവരെ കേൾക്കുക, നീ അനുഗ്രഹിക്കപ്പെടേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. നിന്റെ ജീവിതത്തിൽ നന്മയുണ്ടാകേണ്ടത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. നിന്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുക എന്നത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ആത്മീയമായിട്ടും ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും നീ അനുഗ്രഹിക്കപ്പെട്ട് അനേകർക്ക് അനുഗ്രഹ വിഷയമായി തീരേണ്ടതും ദൈവത്തിന്റെ ഇഷ്ടമാണ്. എന്നാൽ ദൈവത്തിന്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ ആരംഭിക്കുമ്പോൾ, നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ പിശാച് മൗനമായിട്ട് ഇരിക്കുകയില്ല. ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവൻ തടസ്സങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ഉദാഹരണത്തിന്, നിനക്കൊരു നല്ല ജോലി നൽകുന്നതിനു വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോൾ ആ ജോലി നിനക്ക് ലഭിക്കാതിരിപ്പാൻ പിശാച് സകല രീതിയിലും തടസ്സങ്ങളുണ്ടാക്കും. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ നിന്റെ ജീവിതത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിശാച് മൗനമായിരിക്കുക ഇല്ല. ഉറപ്പായിട്ടും അവൻ തടസ്സപ്പെടുത്തും തടസ്സപ്പെടുത്തും. നിനക്ക് ജോലി ലഭിക്കാതിരിക്കാൻ നോക്കും, പ്രൊമോഷൻ വരാതിരിക്കാൻ നോക്കും, വിവാഹം നടക്കാതിരിക്കാൻ നോക്കും, കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കുവാനായിട്ട് നോക്കും, കുടുംബം അനുഗ്രഹിക്കപ്പെടാതിരിക്കുവാനായി ശ്രമിക്കും. അവൻ സകല രീതിയിലും നിന്റെ ജീവിതത്തിൽ ദൈവത്തിന്റെ ആലോചനകൾ നിവർത്തിക്കാതിരിക്കാൻ പിശാച് തടസ്സമായി തടസ്സമായി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ തടസ്സപ്പെടുത്തുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? എന്താണ് കർത്താവെ ചെയ്യേണ്ടത്? ഞാൻ എന്ത് ചെയ്യും? എന്താണ് കർത്താവെ ചെയ്യേണ്ടത്? കുഞ്ഞുങ്ങൾ ജനിക്കുന്നില്ലല്ലോ. എന്താണ് കർത്താവെ ചെയ്യേണ്ടത്? എനിക്ക് പ്രൊമോഷൻ ലഭിച്ചില്ലല്ലോ. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പ്രൊമോഷൻ കിട്ടുമോ? കല്യാണം നടക്കുമോ? കുഞ്ഞുങ്ങൾ ജനിക്കുമോ? ഇല്ല. ഹന്ന എന്താണ് ചെയ്തത്? യഹോവയോട് പ്രാർത്ഥിക്കുവാൻ ഇടയായി. യഹോവയുടെ ആലയത്തിലേക്ക് കടന്നു വരുവാനിടയായി. യഹോവയെ നമസ്കരിച്ചു, യഹോവയോട് പ്രാർത്ഥിച്ചു. പിന്നീട് ഭർത്താവിനോട് കൂടെ കഴിഞ്ഞു. ദൈവം അവളെ ഓർക്കാനിടയായി. പൊന്നുപോലൊരു മകനെ കൊടുത്തു. പ്രിയമുള്ളവരെ, ദയവുചെയ്ത് കേൾക്കുക. നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഉറപ്പായിട്ടും നിവർത്തിക്കും. അതവന്റെ പ്രവൃത്തിയാണ്. എന്നാൽ അവന്റെ ഹിതം നിറവേറ്റുന്ന സമയത്ത് പിശാച് എന്തു ചെയ്യുമെന്നറിയാമോ? അതിനെ നേരിടുവാനായി. അവന്റെ ഹിതം നിന്റെ ജീവിതത്തിൽ നിറവേറാതിരിക്കാൻ, നീ സന്തോഷിക്കാതിരിക്കാൻ, ആനന്ദിക്കാതിരിക്കാൻ അവൻ സകല രീതിയിലും തടസ്സങ്ങൾ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. ആ തടസ്സങ്ങളെ നമ്മൾ നേരിടുന്നതിന് വേണ്ടി എന്തു ചെയ്യണം? നമ്മൾ പ്രാർത്ഥിക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥനയോടുകൂടി നിന്റെ പ്രവൃത്തികൾ ആരംഭിക്കണം. നിന്റെ ദിവസത്തെ ആരംഭിക്കണം. നിന്റെ ജോലി ആരംഭിക്കണം. നിന്റെ യാത്ര ആരംഭിക്കണം. നിന്റെ വിദ്യാഭ്യാസം ആരംഭിക്കണം. എന്തുകൊണ്ടെന്നാൽ ഏത് തടസ്സമാണ് അവൻ കൊണ്ടുവരുന്നത്? ഏതാപത്താണോ പിശാച് കൊണ്ടുവരുന്നത്?
ഏത് കഷ്ടതയാണോ പിശാച് കൊണ്ടുവരുന്നത് എന്ന് നിനക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രാർത്ഥന എന്നത് നിന്റെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. സഭയെ കേൾക്കുക. എന്തുകൊണ്ടാണ് ദൈവദാസനായിരിക്കുന്ന ഞാൻ നിനക്ക് വേണ്ടിയും നിന്റെ കുടുംബത്തിന് വേണ്ടിയും അതുപോലെ നിന്റെ തലമുറകൾക്ക് വേണ്ടിയും വെള്ളിയാഴ്ച ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത്? കാരണം അതെൻ്റെ കടമയാണ്. എന്നാൽ നിങ്ങൾ അത് ചെയ്യുന്നുണ്ടോ? പിശാച് കൊണ്ടുവരുന്ന ആപത്തുകളെയും പിശാച് കൊണ്ടുവരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും പിശാച് കൊണ്ടുവരുന്ന രോഗങ്ങളെയും നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് പറയൂ? പ്രാർത്ഥന ചെയ്യണം. വരിക, നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ആഴ്ചയിൽ ഏതെങ്കിലും ഒരു ദിവസം ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. എന്തുകൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിക്കണം? ദൈവം നിന്റെ ജീവിതത്തിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നിന്നിലേക്ക് കടന്നു വരാതിരിക്കാൻ പിശാച് തടസ്സപ്പെടുത്തും. നമുക്ക് വായിക്കാം ദാനിയേലിന്റെ പുസ്തകം പത്താം അധ്യായം പത്താം വാക്യം. എന്നാറേ ഒരു കൈ എന്നെ തൊട്ടു, എന്നെ മുഴങ്കാലും ഉള്ളം കൈയും ഊന്നി വിറയലോടെ നിൽക്കുമാറാക്കി. അവൻ എന്നോട്, ഏറ്റവും പ്രിയ പുരുഷനായ ദാനിയേലേ, ഞാൻ നിന്നോട് പറയുന്ന വചനങ്ങളെ ശ്രദ്ധിച്ച് നിവർന്നു നിൽക്കുക. ഞാൻ ഇപ്പോൾ നിന്റെ അടുക്കൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവൻ ഈ വാക്ക് എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ വിറച്ചുകൊണ്ട് നിവർന്നു നിന്നു. അവൻ എന്നോട് പറഞ്ഞത്, ദാനിയേലേ, ഭയപ്പെടേണ്ട. നീ തിരിച്ചറിയേണ്ടതിനും നിന്റെ ദൈവത്തിന്റെ മുമ്പാകെ നിന്നെ തന്നെ താഴ്ത്തേണ്ടതിനും മനസ്സ് വെച്ച ആദ്യ ദിവസം മുതൽ നിന്റെ വാക്ക് കേട്ടിരിക്കുന്നു. നിന്റെ വാക്ക് ഹേതുവായി തന്നെ ഞാൻ വന്നിരിക്കുന്നു. പാർസി രാജ്യത്തിന്റെ പ്രഭു ഇരുപത്തിയൊന്ന് ദിവസം എന്നോട് എതിർത്തു നിന്നു. എങ്കിലും പ്രധാന പ്രഭുക്കന്മാരിൽ ഒരുത്തനായ മിഖായേൽ എന്നെ സഹായിപ്പാൻ വന്നു. അവനെ ഞാൻ പാർസി രാജാക്കന്മാരോടുകൂടെ അവിടെ വിട്ടേച്ചു. ശ്രദ്ധിക്കൂ, ഇവിടെ എന്താണ് പറയുന്നത്? ദാനിയേലേ, നീ ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. നീ പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയുടെ മറുപടിയുമായിട്ട് ദൈവം എന്നെ അയക്കുവാനിടയായി. ഞാൻ നിന്റെ മറുപടിയുമായിട്ട് കടന്നു വരുന്നതായ സന്ദർഭത്തിൽ പാർസ്യ രാജ്യത്തിന്റെ പ്രഭു പ്രഭു ആ ദേശാധിപതി ഇരുപത്തിയൊന്ന് ദിവസം എന്നെ എതിർത്തു നിന്നു. അതായത് പാർസി രാജ്യത്തിന്റെ മേൽ പിശാച് വെച്ചിരിക്കുന്ന അധികാരി ആ ദേശത്തിലേക്ക് വരുന്നതായ ദൈവത്തിന്റെ ദൂതനെ എതിർത്തു നിൽക്കാനിടയായി. പ്രാർത്ഥനയുടെ മറുപടിയുമായി വരികയാണോ? അങ്ങനെ വരുവാൻ പാടില്ല. അങ്ങനെ ഇരുപത്തിയൊന്ന് ദിവസം നിന്റെ അരികിലേക്ക് മറുപടിയുമായി വരുന്നതിന് ആ ദേശത്തിലെ അധികാരി, ആ പ്രഭു എന്നെ തടഞ്ഞു നിന്നു. അങ്ങനെയുള്ള സമയത്ത് ദൈവം മിഖായേലിനെ അയക്കുവാനിടയായി. അവൻ വന്ന് ആ അധികാരിയെ പരാജയപ്പെടുത്തി നിന്റെ അരികിലേക്ക് മറുപടിയെ അയക്കുന്നതിനു വേണ്ടി. സഹോദരാ സഹോദരി, നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, പിന്നെയോ അന്ധകാര ശക്തികളോടാണ്, പിശാചിന്റെ ശക്തികളോട്, ആകാശമണ്ഡലത്തിൽ ഉള്ളതായ ദുരാത്മ ശക്തികളോടാണ് നമ്മൾ പോരാടുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തീർച്ചയായും എല്ലാ വ്യക്തികളും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഉപവസിച്ച് പിശാചിന്റെ ശക്തികളോട് നമ്മൾ പോരാടണം. ദൈവം നമുക്ക് പ്രാർത്ഥനയുടെ മറുപടികൾ നൽകുമ്പോൾ അത് ലഭിക്കാതിരിപ്പാൻ പിശാച് തടഞ്ഞു നിർത്തുമ്പോൾ നമ്മൾ മൗനമായി നിന്നാൽ ഒരിക്കലും മുൻപോട്ട് പോകുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉപവസിക്കേണ്ടത്, അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് പറയുന്നത്. ചിലർ വിചാരിക്കും, എന്തിനു ഉപവസിക്കണം, ദൈവത്തിന്റെ മറുപടി ദൈവം തന്നുകൊള്ളും, ദൈവം നൽകുന്ന സമയത്ത് വാങ്ങിയേക്കാം. ഞാൻ പറയട്ടെ, ദൈവം മറുപടി നൽകും. എന്നാൽ അത് ലഭിക്കേണ്ടതായ സമയത്ത് പിശാച് എന്തു ചെയ്യുമെന്നറിയാമോ? അത് നിനക്ക് ലഭിക്കാതിരിപ്പാൻ സകല രീതിയിലും തടസ്സപ്പെടുത്തും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ദാവീദ് ഇസ്രായേൽ രാജ്യത്തിന്റെ രാജാവാകേണ്ടതായ സന്ദർഭത്തിൽ അബ്നേർ എന്ന് വിളിക്കുന്ന ഒരു ദുഷ്ടൻ വന്നിട്ട് അവനെ തടയുവാനിടയായി. ദാവീദ് ഒരുപക്ഷേ രാജാവാകുകയാണെങ്കിൽ യോവാബ് സൈന്യാധിപനായി മാറും. എന്നെ സൈന്യാധിപൻ എന്ന സ്ഥാനത്ത് നിന്നും മാറ്റും, വേണമെങ്കിൽ എന്നെ കൊന്നുകളഞ്ഞേക്കാം. അതുകൊണ്ട് ദാവീദ് രാജാവാകുവാൻ പാടില്ല. അവന്റെ സ്വാർത്ഥത കൊണ്ട് ശൗൽ രാജാവാകാതിരിപ്പാൻ അബ്നേർ എന്തു ചെയ്തെന്നറിയാമോ? ശൗലിന്റെ ഒരു മകനായിരിക്കുന്ന ഒരു ഉപകാരവുമില്ലാത്തവനായ, യുദ്ധം ചെയ്യുവാൻ അറിയാത്തവൻ, യുദ്ധത്തിന് പോകാത്തവൻ, ശൗലും ശൗലിന്റെ സൈന്യവും ദേശത്തിനു വേണ്ടി യുദ്ധം ചെയ്യാനായി പോകുമ്പോൾ ഇവൻ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാതെ യുദ്ധത്തിന് പോകാതിരുന്നവനെ ഇവനെ അബ്നേർ കൊണ്ടുവന്നിട്ട് രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഫലമായിട്ട് ഇസ്രായേൽ രാജ്യത്തിന്റെ രാജാവാകേണ്ടവനായ ദാവീദ് ആ സമയത്ത് പിശാച് അബ്നേറിൽ കൂടി പ്രവർത്തിച്ചതുകൊണ്ട് ദാവീദിന് അന്ന് ഇസ്രായേലിന്റെ രാജാവായിട്ട് മാറുവാൻ കഴിഞ്ഞില്ല. ഒരു വർഷമാണോ അതോ രണ്ടു വർഷമാണോ? അല്ല, ഏഴര വർഷക്കാലം. കേൾക്കുക, സ്വാഭാവികമായിട്ടും പിശാച് ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നിനക്ക് ജോലി ലഭിക്കാതിരിക്കാൻ പരിശ്രമിക്കും. നിന്റെ ജീവിതത്തിൽ നീ എന്ത് പ്രാർത്ഥനയാണോ ചെയ്യുന്നത് ആ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയെ തടയാൻ ശ്രമിക്കും. ആരോഗ്യം ലഭിക്കാതിരിക്കാൻ ശ്രമിക്കും. കടം തീരാതിരിക്കുവാൻ നോക്കും. ഒരുപക്ഷെ ദൈവം നിനക്ക് മറുപടി തന്ന് നിന്റെ കടം തീർത്തുവെങ്കിൽ, ആരോഗ്യം നൽകിയെങ്കിൽ, നിനക്ക് ജോലി നൽകിയെങ്കിൽ, നിന്റെ വിവാഹം നടത്തിയെങ്കിൽ, ഉദരഫലത്തെ നൽകിയെങ്കിൽ, അതിനുശേഷം ഇവൻ എന്തു ചെയ്യുമെന്നറിയാമോ? അത് നീ അനുഭവിക്കാതിരിപ്പാനായി നോക്കും. നിനക്ക് ജോലി ലഭിച്ചു, അവിടെ ചെന്നിട്ട് ആകപ്പാടെ പ്രശ്നമായിരിക്കും. ഓരോരോ തടസ്സങ്ങളായിരിക്കും. അടുത്തിരിക്കുന്നവനുമായി അപ്പുറത്തിരിക്കുന്നവനുമായി എല്ലാവരുമായിട്ട് പ്രശ്നങ്ങൾ. നീ കഷ്ടപ്പെടുന്നുവെങ്കിലും വിശ്വസ്തയോടെ ജോലി ചെയ്യുന്നുവെങ്കിലും ആരെങ്കിലുമൊക്കെ നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഏതെങ്കിലും രീതിയിൽ നിന്നെ നിന്ദിച്ചുകൊണ്ടേയിരിക്കും.
മേലുദ്യോഗസ്ഥൻ നിന്നെ തെറ്റിദ്ധരിക്കുവാനിടയാകും. എത്ര പരിശ്രമം നടത്തിയിട്ടും എത്ര കഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്താണ് ജോലിയിൽ കഷ്ടങ്ങളുണ്ടാകുന്നത്? ഇത് പിശാചിൻ്റെ തന്ത്രമാണ്. സ്വസ്ഥമായ ജോലി ചെയ്യിക്കാൻ അനുവദിക്കുകയില്ല. പ്രൊമോഷൻ കിട്ടാതെ ഇരുന്നിരുന്ന് ഭാരപ്പെട്ട് പ്രൊമോഷൻ കിട്ടി, എന്നാൽ അവിടെയും തടസ്സങ്ങൾ കൊണ്ടുവരും. ആ പ്രൊമോഷന്റെ നന്മ നിനക്ക് ലഭിക്കാതിരിക്കാൻ നോക്കും. അതുപോലെ ഉദരബലത്തിന് വേണ്ടി കണ്ണുനീരോട് പ്രാർത്ഥിച്ച് ദൈവം കരുണ കാട്ടി ഒരു മകനെ തന്നു. അപ്പോൾ ആ കുഞ്ഞ് ജനിച്ചപ്പോൾ പിശാച് എന്തു ചെയ്യുമെന്നറിയാമോ? ആ കുഞ്ഞിൽ കൂടി നിനക്ക് ലഭിക്കേണ്ട സന്തോഷത്തെ കെടുത്തുവാൻ നോക്കും. ഏതെങ്കിലും ഒരു രോഗമോ ദുഃഖമോ ആപത്തോ ഒക്കെ വരുത്തിവെക്കാം. ഏതെങ്കിലുമൊക്കെ കഷ്ടത വരുത്തിവെക്കും. എന്തുകൊണ്ടെന്നാൽ പിശാചിന് ഇഷ്ടമല്ല നീ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച് അനുഭവിക്കുന്നത്. പിശാച് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവൻ എന്തു ചെയ്യും? ഏതെങ്കിലും ഒരു രോഗത്തെ വരുത്തിവെക്കും, ഏതെങ്കിലും ഒരു തടസ്സത്തെ കൊണ്ടുവരും. നീ ദൈവഹിതപ്രകാരമാണ് വിവാഹം ചെയ്തത്, വചനമനുസരിച്ചാണ്, പരിശുദ്ധ വിവാഹമാണ് നീ ചെയ്തത്. ഏതായാലും ദൈവത്തിന് ഹിതപ്രകാരമുള്ളതായ വിവാഹം നടന്നുവല്ലോ, ദൈവത്തിന് ഹിതപ്രകാരമുള്ള ഒരു ഭർത്താവിനെ ഭാര്യയെ കിട്ടിയല്ലോ. എന്നാൽ അവിടെ തന്നെ തുടങ്ങുകയാണ്. അമ്മായിയമ്മയിൽ കൂടിയോ നാത്തൂനിൽ കൂടിയോ അമ്മായിപ്പനിൽ കൂടിയോ അനുജനിൽ കൂടിയോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നോ ഭർത്താവിൽ നിന്നോ പ്രശ്നങ്ങൾ തുടങ്ങാനിടയാകും. ആത്മീയതയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐക്യതയോടുകൂടി, പ്രാർത്ഥനയോടുകൂടി ജീവിതം നയിക്കേണ്ടതായ കുടുംബജീവിതത്തിൽ സമാധാനം കെട്ടുപോകുവാനിടയാകും. പലതരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഉണ്ടാകും. വിവാഹത്തിന് ശേഷം സമാധാനവും സന്തോഷവും ഐക്യതയുമൊക്കെ നഷ്ടപ്പെടുന്നത് കാണാം. ഇത് പിശാചിന്റെ ഒരു തന്ത്രമാണ്. ഇതിനെങ്ങനെ ജയിക്കാൻ കഴിയും? പ്രാർത്ഥനയിൽ കൂടി മാത്രമാണ്. കേൾക്കുക, ദൈവത്തിന്റെ ഉദ്ദേശങ്ങളും ദൈവത്തിന്റെ ഹിതവും നിന്റെ ജീവിതത്തിൽ നിറവേറുക തന്നെ ചെയ്യും. എന്നാൽ നിറവേറാതിരിപ്പാൻ പിശാച് തടസ്സങ്ങൾ കൊണ്ടുവരും, പലതരത്തിലുള്ള തടസ്സങ്ങൾ കൊണ്ടുവരും. എന്നാൽ ദൈവം സർവശക്തനായിരിക്കുന്ന ദൈവമാകൊണ്ട് താൻ നൽകുവാൻ ആഗ്രഹിച്ച അനുഗ്രഹങ്ങൾ നൽകിയതിനു ശേഷം പിശാച് എന്തു ചെയ്യുമെന്നറിയാമോ? അത് നീ അനുഭവിക്കാതിരിപ്പാൻ തടസ്സങ്ങൾ കൊണ്ടുവരും. ദാവീദിന്റെ ജീവിതത്തിൽ നടക്കുന്നത് നോക്കുക. ആദ്യം യഹൂദ ഗോത്രത്തിന് മാത്രമാണ് ദാവീദ് രാജാവായിരുന്നത്. കാരണമെന്തായിരുന്നു? തടസ്സമായിരുന്നു. അബ്നേറിൽ കൂടി തടസ്സമുണ്ടായി. അബ്നേർ എന്ന ദുഷ്ടൻ ദാവീദ് രാജാവായിരിക്കുവാനായി ഏഴര വർഷം തടസ്സപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ബ്രദർ, അപ്പോൾ ദൈവം എന്തു ചെയ്യുന്നു? പിശാച് ഈ രീതിയിൽ തടസ്സപ്പെടുത്തുമ്പോൾ, പല പല പ്രശ്നങ്ങൾ കൊണ്ടുവരുമ്പോൾ, പിശാച് നമ്മുടെ ജീവിതത്തിൽ വരുന്നതായ അനുഗ്രഹത്തെ തടയുമ്പോൾ, അല്ലെങ്കിൽ അനുഗ്രഹം വന്നതിന് ശേഷം തടസ്സങ്ങളുണ്ടാക്കുമ്പോൾ, നമ്മോട് പോരാട്ടം നടത്തുമ്പോൾ ദൈവം മൗനമായിരിക്കുമോ? ദൈവം ഒരിക്കലും മൗനമായിരിക്കുകയില്ല. പിന്നെ എന്തു ചെയ്യും? നമുക്ക് നോക്കാം. രണ്ട് ശമൂവേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം.
ശൗലിന്റെ ഗൃഹവും ദാവീദിന്റെ ഗൃഹവും തമ്മിൽ ദീർഘകാലം യുദ്ധം നടന്നു. എന്താണ് ദീർഘകാലം യുദ്ധം നടന്നു? ഇന്ന് നമ്മുടെ ഇടയിൽ പല വ്യക്തികൾക്കും ഒരുപാട് കാലമായിട്ട് അവരുടെ ജോലിയിൽ പല പോരാട്ടങ്ങളുണ്ട്, കുടുംബത്തിൽ പോരാട്ടങ്ങളുണ്ട്, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പോരാട്ടം, ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ പോരാട്ടം, ദൈവവേലയിൽ പോരാട്ടം. അങ്ങനെയുള്ള അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവർ നമ്മുടെ ഇടയിൽ ആരെങ്കിലും ഉണ്ടോ? എങ്കിൽ കേൾക്കുക, ദൈവം എന്തു ചെയ്യും അപ്പോൾ? ബൈബിളിൽ എന്താണ് പറയുന്നത്? ദീർഘകാലം പോരാട്ടം നടന്നപ്പോൾ ദാവീദിന് ബലം കൂടിക്കൂടി വരുവാനിടയായി. പ്രിയ സഹോദരങ്ങളെ, ദയവുചെയ്ത് ശ്രദ്ധിക്കുക. ദൈവം നിന്റെ ജീവിതത്തിൽ പോരാട്ടങ്ങളും കഷ്ടതകളും അനുവദിക്കുകയാകുന്നുവെങ്കിൽ ആ കഷ്ടതയും ആ പോരാട്ടങ്ങളും നിന്റെ ജീവിതത്തിൽ നിനക്ക് ക്ഷമയെ തരും, സഹനത്തെ തരും, വിശ്വാസം തരും, തീക്ഷ്ണത തരും, ദൈവത്തിൽ ആശ്രയിക്കാൻ ശീലിപ്പിക്കും, ദൈവത്തോട് കൂടുതൽ ചേർന്ന് വസിക്കാൻ ഇടയാക്കും. എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ സാധാരണമായി ദൈവത്തോട് കൂടുതൽ ചേർന്ന് വസിക്കുന്ന എപ്പോഴാണ്? കഷ്ടതയിൽ കൂടി ബുദ്ധിമുട്ടിൽ കൂടി പോകുമ്പോഴാണോ? ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതലായി അനുഭവിക്കുന്ന സമയത്താണോ? എപ്പോഴാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത്? എപ്പോഴാണ് കൂടുതൽ ഉപവസിക്കുന്നത്? എപ്പോഴാണ് കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്നത്? പറയൂ. നമുക്കെപ്പോഴാണ് കുട ആവശ്യമുള്ളത്? ആ, അതാണ്. നമുക്ക് ദൈവത്തെ എപ്പോഴാണ് ആവശ്യം? അതാണ്. മനസ്സിലാകുന്നുണ്ടോ? കഷ്ടതയും ബുദ്ധിമുട്ടും എന്താണ് ചെയ്യുന്നത്? നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിൽ മിണ്ടുകയില്ല, അവർ പിണക്കം വെച്ച് നടക്കുകയാണ്. നോക്കണം, ഭർത്താവാണെങ്കിൽ അര കിലോമീറ്റർ മുൻപിൽ നടക്കും, ഭാര്യയോ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. രണ്ടുപേരും വിവാഹത്തിനാണ് പോകുന്നത്. എന്നാൽ ഭർത്താവ് കുറേ ദൂരം മുമ്പിൽ പോകും, ഭാര്യ പിറകെ പോകും. കാരണം രണ്ടുപേരും മിണ്ടില്ല. ഒരുപക്ഷെ പെട്ടെന്ന് മഴ വന്നു എന്നിരിക്കട്ടെ, അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യും? കുട പിടിക്കും. മിണ്ടില്ല എങ്കിലും ഭാര്യയും വന്ന് കുടയിൽ കയറും. ഇപ്പോൾ മഴ എന്താണ് ചെയ്തത്? അവരെ ഒരുമിപ്പിച്ചു. അതാണ് കഷ്ടതകളും ബുദ്ധിമുട്ടുകളും എന്താണ് ചെയ്യുന്നതെന്നറിയാമോ? സമാധാനത്തെ കൊണ്ടുവരും, ഐക്യതയെ കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകൾ നമുക്ക് വായിക്കാം. റോമർക്കെഴുതിയതായ ലേഖനം, റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്നാമത്തെ വാക്യം. അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്നു അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു, കഷ്ടതകളിലും പ്രശംസിക്കുന്നു. കഷ്ടത കണ്ടുകൊണ്ട് ഭയപ്പെടരുത്, ബുദ്ധിമുട്ടുകൾ കണ്ടുകൊണ്ട് ഭയപ്പെടരുത്. ആ കഷ്ടതകൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് പ്രത്യാശയെ വർദ്ധിപ്പിക്കുന്നു, വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. ദയവുചെയ്ത് ശ്രദ്ധിക്കുക. അഗ്നി പൊന്നിനെ എന്താണ് ചെയ്യുന്നത്? പറയുക, എന്താണ് ചെയ്യുന്നത്?
പൊന്നിനെ അഗ്നി എന്താണ് ചെയ്യുന്നത്? അത് ശുദ്ധീകരിക്കുന്നു. അതുപോലെ കഷ്ടതകളും നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുന്നു. നമ്മെ ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുവാനിടയാകും. ഇന്ന് കഷ്ടതയിൽ കൂടി, ബുദ്ധിമുട്ടിൽ കൂടി, ഞെരുക്കത്തിൽ കൂടിയൊക്കെ കടന്നു പോകുന്നതായ സമയത്തും വരൂ നമുക്ക് ഉപവസിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ നിങ്ങളതനുസരിച്ച് വരുന്നില്ല എങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ ക്ഷീണിച്ചിരിക്കുന്നു. നിങ്ങൾ ദൈവത്തെ വിട്ട് അകന്നിരിക്കുകയാണ്. നിങ്ങൾ പ്രാർത്ഥനാ ജീവിതത്തെ ഉപേക്ഷയായി കാണുന്നു. അതിൻ്റെ ഫലമായി നിങ്ങൾക്ക് ലഭിക്കേണ്ട അനുഗ്രഹത്തെ നഷ്ടമാക്കുകയാണ് ചെയ്യുന്നത്. സഭയെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അവൻ്റെ ഹിതത്തെ നിറവേറ്റുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ അവൻ്റെ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ നിറവേറണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്റെ ഒരു ഭാഗവുമുണ്ട്. എന്താണത്? ദൈവത്തിന്റെ ഹിതം നിന്റെ ജീവിതത്തിൽ നിറവേറാതിരിക്കുവാനായിട്ട് പിശാച് സകല രീതിയിലും ശ്രമം നടത്തും. ഇരുപത്തിയൊന്ന് ദിവസം ദാനിയേലിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിപ്പാൻ പിശാച് തടസ്സം നിന്നു. ആ ഉത്തരം ദാനിയേലിന് കൊടുക്കുന്നതിനു വേണ്ടി ദൈവത്തിന് മറ്റൊരു ദൂതനെ അയക്കേണ്ടി വന്നു. പ്രിയ സഹോദര സഹോദരി, പിശാചിന്റെ ആഗ്രഹം എന്താണെന്നറിയാമോ? ദൈവസന്നിധിയിൽ നിനക്ക് മറുപടി ലഭിക്കുന്ന അവനിഷ്ടമല്ല. ഒരുപക്ഷെ നിനക്ക് മറുപടി ലഭിച്ചാലും നീ അത് അനുഭവിക്കുന്നതും അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് എല്ലാ രീതിയിലും തടയാൻ ശ്രമിക്കും. എന്നാൽ കേൾക്കുക, ദാവീദിനെ പോലെ ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ, ദാവീദിനെ പോലെ ദൈവത്തിൽ വിശ്വസിക്കുകയാണെങ്കിൽ, കഷ്ടതകൾ ഉണ്ടാകുമ്പോഴും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോഴും നിന്റെ വിശ്വാസത്തിന് എന്ത് സംഭവിക്കും? അത് ബലപ്പെടും, അത് ശക്തി പ്രാപിക്കും. ദയവുചെയ്ത് ഈ വാസ്തവത്തെ മനസ്സിലാക്കണമേ എന്ന് അപേക്ഷിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ കാപ്പിയരി എടുത്തിട്ട് അതിനെ നന്നായിട്ട് ചൂടാക്കുകയാണെങ്കിൽ അതിൻ്റെ രുചി കൂടുമോ കുറയുമോ? എന്ത് സംഭവിക്കും? നല്ല രുചി ഉണ്ടാകണമെങ്കിൽ കാപ്പിയരി നന്നായിട്ട് വറുത്ത് എടുക്കണം. നാമും രുചികരമായ വ്യക്തിയായിട്ട് മാറണമെങ്കിൽ ഞാനും നിങ്ങളും കുറേയൊക്കെ വറുക്കപ്പെടണം, തിളയ്ക്കപ്പെടണം. മുന്തിരി വീഞ്ഞ് കുടിക്കണമെങ്കിൽ മുന്തിരി എന്തായിട്ട് മാറണം? അത് അത് അരയ്ക്കപ്പെടണം. നിലത്തിടുന്ന വിത്തുകൾ മുളയ്ക്കണമെങ്കിൽ നിലം എന്തായിട്ട് മാറണം? അത് ഉഴുത് മറിയപ്പെടണം. സഹോദര സഹോദരി, കരിമ്പിൻ്റെ ചാറ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ആ കരിമ്പ് ആ ചക്രങ്ങളുടെ ഇടയിൽ കൂടി ഞെരിഞ്ഞ് അമർന്ന് നീര് വരണം. അപ്പോൾ മാത്രമേ രുചികരമായ രസം കിട്ടുകയുള്ളൂ. ദൈവം നിന്റെ ജീവിതത്തെ ഞെരിച്ചമർത്തുമ്പോൾ, ഒരു പ്രാവശ്യം ഞാനും ഇങ്ങനെ പ്രാർത്ഥിച്ചതാണ്. ഏകദേശം ഒരു മുപ്പത് വർഷം മുമ്പാണ് ഞാൻ ഇംഗ്ലീഷിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവേ ബ്ലെസ് മീ, കർത്താവേ bless me, Lord bless me, ദൈവമേ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ദൈവം എന്നോട് പറഞ്ഞു, my son I break you, I will break you. കർത്താവേ, ബ്രേക്കിംഗ് അല്ല, ബ്ലെസ്സിങ്. എന്നെ നുറുക്കുകയല്ല കർത്താവേ, എനിക്ക് വേണ്ടിയിരിക്കുന്നത് അനുഗ്രഹമാണ്. അപ്പോൾ എൻ്റെ ദൈവം എന്നോട് എന്ത് പറഞ്ഞു എന്നറിയാമോ? എൻ്റെ മകനെ, നീ നുറുക്കപ്പെടാതെ അനേകർക്ക് അനുഗ്രഹമായിട്ട് നീ മാറുകയില്ല. അതെങ്ങനെയാണ് കർത്താവേ? എൻ്റെ കയ്യിൽ അഞ്ച് അപ്പം കിട്ടിയിരുന്നു. അത് നുറുക്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ആ അഞ്ചപ്പം അങ്ങനെ തന്നെ ഇരിക്കുമായിരുന്നു. ഞാൻ എപ്പോഴാണോ അതിനെ അനുഗ്രഹിച്ച് നുറുക്കാനിടയായത്, അപ്പോഴത് ആയിരങ്ങൾക്ക് ആഹാരമായിട്ട് മാറാനിടയായി. ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ, ദൈവം അഞ്ചപ്പത്തെ ആദ്യം എന്തു ചെയ്തു? അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചതിന് ശേഷം എന്തു ചെയ്തു? അതിനെ നുറുക്കി. നുറുക്കപ്പെട്ടതിന് ശേഷം എന്താണ് സംഭവിച്ചത്? അത് വർദ്ധിച്ചു വന്നു. ദൈവം അതാണ് എന്നോട് പറഞ്ഞത്, ഞാൻ നിന്നെ അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ നുറുക്കും. നുറുക്കപ്പെട്ടെങ്കിൽ മാത്രമേ അനേകർക്കു നീ അനുഗ്രഹമായിട്ട് മാറുകയുള്ളൂ. ഇപ്പോൾ പറയുക, നിനക്ക് അനുഗ്രഹം വേണമോ നുറുക്കപ്പെടൽ വേണമോ? കർത്താവേ, എന്നെ അനുഗ്രഹിച്ച് നുറുക്കേണമേ. തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ദൈവം എന്നെ നന്നായി നുറുക്കുവാനിടയായി. ആത്മീയപരമായിട്ട്, മാനസികമായിട്ട്, സാമ്പത്തികമായിട്ട് ദൈവം നുറുക്കുവാനിടയായി. നമ്മൾ കരിമ്പ് എടുത്തിട്ട് മെഷീൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ എങ്ങനെയാണ് അത് ഞെരിഞ്ഞമരുന്നത്? അതേ രീതിയിൽ സതീഷ് കുമാറിനെ ദൈവം മെഷീനിൽ കൂടി കയറ്റിവിട്ട് എന്നെ നുറുക്കിയെടുക്കാനിടയായി. അവസാനം കരം കൂപ്പി പറഞ്ഞ്, കർത്താവെ, നീയല്ലാതെ ഈ ലോകത്തിൽ എനിക്ക് ആശ്രയമാരുമില്ല. നീയല്ലാതെ ഈ ലോകത്തിൽ എനിക്ക് വേറൊരു ആശ്രയവും ഇല്ല കർത്താവേ, ഇല്ല. പ്രിയ സഹോദരി സഹോദര, നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ദിവസം കുറച്ച് പയ്യന്മാർ ചേർന്നിട്ട് പിക്നിക്കിന് പോയി. പിക്നിക്കിന് പോയപ്പോൾ കുറച്ച് പേർ അവിടെ നീന്തുന്നു. അത് കണ്ടപ്പോൾ ഒരുത്തിന് അവന് നീന്തലറിയില്ല. എന്നാലും നമുക്കറിയാം, സാധാരണമായിട്ട് നീന്തുന്ന വ്യക്തികളെ നോക്കുമ്പോൾ കഴുത്ത് മാത്രം വെള്ളത്തിന് മുകളിൽ കാണും, ശരീരമെല്ലാം വെള്ളത്തിനടിയിലായിരിക്കും. അവൻ തുഴഞ്ഞു നിൽക്കുകയായിരിക്കും. എന്നാൽ അത്രയും വെള്ളമേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഇവൻ എടുത്തൊരൊറ്റച്ചാട്ടം. ചാടിയതിനു ശേഷമാണ് മനസ്സിലായത് അതിന് ഒരുപാട് ആഴമുണ്ട്. അവനവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി, കൈയും കാലുമിട്ട് അടിക്കാൻ തുടങ്ങി. അത് കണ്ടതായ ആളുകളെല്ലാവരും ബാക്കിയുള്ളവരെല്ലാം കരയ്ക്ക് കയറി. ഈ സമയത്ത് എല്ലാവരെക്കാളും മുതിർന്ന ഒരാളുണ്ട്, നന്നായിട്ട് നീന്തൽ അറിയാവുന്ന ഒരുവൻ. എല്ലാവരും ചേർന്നിട്ട്, അയ്യോ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ, അവൻ്റെ വീട്ടിൽ അവന് ഒരേ ഒരു മകനേയുള്ളൂ, അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇവനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവനവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, കൈകാലിട്ടടിക്കുന്നു, ഹെൽപ്പ് ഹെൽപ്പ് എന്ന് പറയുകയാണ്. എന്നാൽ നീന്തൽ അറിയാവുന്ന ഇവനിങ്ങനെ നോക്കി നിൽക്കുന്നു. അടുത്ത് നിൽക്കുന്ന എല്ലാവരും, നോക്കടാ, നിന്റെ കൂട്ടുകാരൻ മരിക്കാൻ പോവുകയാണ്, നീ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്ക്. അവനത് മൈൻഡ് ചെയ്യുന്നില്ല, വെറുതെ നോക്കുന്നു. എന്താണ് നീ വെറുതെ നോക്കി നിൽക്കുന്നത്? പാവം, അവൻ ഒരേ ഒരു മകനേയുള്ളൂ, പ്ലീസ് നീ അവനെ രക്ഷിക്കൂ എന്ന് പറയുമ്പോൾ ഇവൻ നോക്കി നിൽക്കുകയാണ്. അവൻ കൈകളിട്ട് അടിച്ചടിച്ചടിച്ച് അവസാനം ബലം ക്ഷയിച്ച് അവൻ വെള്ളത്തിലേക്ക് താന്നു. പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടി. അവൻ്റെ അരികിലേക്ക് നീന്തിച്ചെന്ന് അവനെ തോളിൽ കയറ്റിയിട്ട് കരയിലേക്ക് കൊണ്ടുവന്നു. അവൻ്റെ വയർ അമർത്തി വെള്ളമൊക്കെ ഛർദ്ദിപ്പിച്ചിട്ട് അവനെ എഴുന്നേൽപ്പിച്ചു. അതിനുശേഷം എല്ലാവരും അവനോട് ചോദിച്ചു, എടാ, അവൻ വെള്ളത്തിൽ കിടന്ന് കൈകാലിട്ടടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് എടാ ഒന്ന് അവനെ രക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ നീ എന്താണ് പോകാതിരുന്നത്? നിന്നെ വഴക്ക് പറഞ്ഞു, ചീത്ത വിളിച്ചു, നീയൊരു ദുഷ്ടനാണെന്നെല്ലാം പറഞ്ഞപ്പോഴും നീ മൗനമായി നിന്നു, സഹിക്കാനിടയാ എന്താണ്?
അവൻ നിലവിളിച്ചപ്പോൾ ഒച്ചവെച്ചപ്പോഴൊന്നും നീ അത് നോക്കിയില്ല. എന്നാൽ നീ പെട്ടെന്ന് എടുത്തു ചാടി രക്ഷിച്ചു. അപ്പോഴെന്തിനാണ് രക്ഷിച്ചത്? അപ്പോൾ പറയുകയാണ്, എടാ ഭോഷന്മാരെ, അവൻ വെള്ളത്തിൽ വീണിട്ട് തന്നെ താൻ രക്ഷിക്കാൻ വേണ്ടി അവൻ്റെ സകല ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുന്നു. അവന് ബലമുണ്ട്, ശക്തിയുണ്ട്, അതുകൊണ്ട് അവൻ്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവൻ സ്വയമായിട്ട് രക്ഷപ്പെടുന്നതിന് വേണ്ടി അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനും അവിടേക്ക് ചാടുകയാണെങ്കിൽ അവൻ തൻ്റെ ബലമുപയോഗിച്ച് എന്നെ മുറുകെ പിടിക്കും, ഞാനും വെള്ളത്തിൽ മുങ്ങിപ്പോകും. അവൻ എപ്പോഴാണോ എൻ്റെ കഥ കഴിയാൻ പോകുന്നു എന്ന് പറഞ്ഞ് വീഴുന്നത്, അപ്പോൾ ഞാൻ ചാടുകയാണെങ്കിൽ അവൻ മിണ്ടാതെ എൻ്റെ തോളിൽ അങ്ങനെ തന്നെ കിടന്നുകൊള്ളും. ഈസിയായിട്ട് അവനെ കൊണ്ടുവരാൻ കഴിയും. എന്നാൽ അവൻ്റെ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചാടുകയാണെങ്കിൽ എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ കഴിയില്ല. എന്നാൽ എപ്പോഴാണോ എൻ്റെ പണി കഴിഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നത്, അപ്പോൾ മാത്രമേ അവനെ രക്ഷിക്കുവാനായിട്ട് എനിക്ക് കഴിയുകയുള്ളൂ. സഹോദര സഹോദരി, എപ്പോഴാണോ നമ്മുടെ ശ്രമങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ട് നമ്മൾ വലിയവരാണെന്നും എന്തൊക്കെയോ കഴിവുകളുണ്ടെന്നും എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ കഴിയുമെന്ന് വിചാരിച്ച് കൈയും കാലുമിട്ട് തുഴയുന്ന സമയത്തെല്ലാം ദൈവം നിശബ്ദനായി നിൽക്കും. കൈകാലിട്ടടിക്ക്, ട്രൈ ചെയ്യ്, ട്രൈ ചെയ്യ്. തൊണ്ണൂറ്റിയൊന്ന് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ ഒരുപാട് ശ്രമങ്ങൾ നടത്തി, ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ദൈവം നോക്കി നിന്ന് പറഞ്ഞു, ആ ശരിക്ക് നടക്കട്ടെ നടക്കട്ടെ. എന്നാൽ എപ്പോഴാണ് കർത്താവ് എനിക്കിനി കഴിയുകയില്ല, എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല, നീ ജീവിപ്പിച്ചെങ്കിലേ എനിക്ക് ജീവിക്കുവാൻ കഴിയൂ, നീയല്ലാതെ എനിക്ക് ആശ്രയം ആരുമില്ല. ഇങ്ങനെ എപ്പോഴാണോ ദൈവത്തിൻ്റെ മുൻപിൽ എന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചത്, അപ്പോൾ ദൈവം പറയുകയാണ്, ഞാൻ നിനക്ക് ആശ്രയമായിരിക്കുന്നു, നീ വരൂ. എന്നെ അവൻ്റെ കരങ്ങളിലേക്കെടുത്തു. ഈ ശുശ്രൂഷയെ ഇത്രത്തോളം അവൻ അനുഗ്രഹിച്ചു. പ്രിയ സഭയെ, നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ, നിന്നെക്കുറിച്ചുള്ളതായ അവൻ്റെ പദ്ധതികൾ, നിന്റെ ജീവിതത്തിലെ അവൻ്റെ വാഗ്ദത്തങ്ങൾ ഉറപ്പായിട്ടും അവനത് നിവർത്തിക്കും. അത് നിറവേറ്റപ്പെടുന്ന സമയത്ത് പിശാച് മൗനമായിരിക്കുകയില്ല. ഏതെങ്കിലും രീതിയിൽ നിനക്ക് വരേണ്ടതായ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നീ പ്രാർത്ഥനയോടുകൂടി വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ വിടുതൽ നീ പ്രാപിച്ചെടുക്കണം. രണ്ട്, ഒരുപക്ഷെ നിനക്ക് വരുന്നതായ അനുഗ്രഹത്തെ പിശാചിന് നിർത്താൻ കഴിഞ്ഞില്ല എങ്കിൽ, തടയുവാൻ കഴിഞ്ഞില്ല എങ്കിൽ, നീ അനുഗ്രഹത്തെ നേടിയതിനു ശേഷം അത് നീ അനുഭവിക്കാതിരിപ്പാൻ പിശാച് ശ്രമിക്കും. അങ്ങനെ അവൻ ചെയ്യുന്നത് കൊണ്ടാണ് ഉദരഫലം ലഭിച്ചു കഴിഞ്ഞാലും, വിവാഹം നടന്നു കഴിഞ്ഞാലും, ജോലി ലഭിച്ചു കഴിഞ്ഞാലും, പ്രമോഷൻ കിട്ടിക്കഴിഞ്ഞാലും നിന്റെ പ്രാർത്ഥന നിർത്തുവാൻ പാടില്ല. ദൈവത്തെ നീ വിട്ടുമാറുവാൻ പാടില്ല. എപ്പോഴാണോ നീ ദൈവത്തെ വിട്ടുമാറുന്നത്, ഏതായാലും ജോലി കിട്ടിയല്ലോ ദൈവമേ, ഇങ്ങനെ ആശ്വസിച്ചാൽ മതി, നിന്റെ ജോലി ഉടൻ തന്നെ ആരെങ്കിലും കൊണ്ടുപോയേക്കാം. കുഞ്ഞ് ജനിച്ചല്ലോ, സമാധാനമായി, ഇങ്ങനെ പറഞ്ഞ ദൈവത്തെ നീ വിട്ടകന്നാൽ ഏതെങ്കിലും ഒരു രോഗം വന്ന് കുഞ്ഞിനെ ബാധിക്കുവാൻ നിന്റെ സ്വസ്ഥത കെടുത്താനിടയാകും. വിവാഹം കഴിഞ്ഞല്ലോ, ദൈവമേ ഇനി ആരാധനയ്ക്ക് പോയില്ലെങ്കിലും പ്രാർത്ഥനയ്ക്ക് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് നീ വിചാരിക്കുകയാണ് എങ്കിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ സഹായം ഇല്ലാതെ നമുക്ക് മുൻപോട്ട് പോകുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരിക്കലും ദൈവത്തെ വിട്ടകന്നു പോകരുത്. ഒരിക്കലും ഈ വചനത്തെ നിങ്ങൾ മറന്നു പോകരുത്. ദൈവത്തിന്റെ സന്നിധി വിട്ട്, ആത്മീയത വിട്ട്, പ്രാർത്ഥന വിട്ട് നിങ്ങൾ അകന്നു പോകരുത്. എന്തുകൊണ്ടെന്നാൽ നാം അവന്റെ കൈകളിലായിരിക്കുമ്പോഴാണ് അനുഗ്രഹിക്കപ്പെടുന്നത്. അപ്പോഴാണ് നമ്മൾ നുറുക്കപ്പെടുന്നത്. അവന്റെ കൈകളിൽ കൂടിയാണ് ലോകത്തിന് അനുഗ്രഹമായിട്ട് നമ്മൾ മാറുന്നത്. കർത്താവേ, എന്നെ നിന്റെ കരങ്ങളിലേക്ക് എടുക്കണമേ. രണ്ട്, എന്നെ അനുഗ്രഹിക്കണമേ. മൂന്ന്, എന്നെ നുറുക്കണമേ. നാല്, അനേകായിരങ്ങൾക്ക് അനുഗ്രഹമാക്കി മാറ്റണമേ കർത്താവേ. ഇങ്ങനെ പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാമോ? മഹാപരിശുദ്ധനായ സ്നേഹവാനായ പിതാവേ, ശ്രേഷ്ഠമായ നിന്റെ സന്നിധിയിൽ ശ്രേഷ്ഠമായ വചനത്തിൽ കൂടി നീ ഞങ്ങളോട് സംസാരിച്ചു തോർത്ത് അങ്ങയെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുകയാണ്. വിതയ്ക്കപ്പെട്ട ഈ വചനത്തെ ഫലിപ്പിക്കണമേ കർത്താവേ. ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ വാഗ്ദത്തങ്ങളാണ് ഞങ്ങളുടെ വിശ്വാസത്തെയും വിശ്വാസ യാത്രയെയും മുൻപോട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളുടെ ജീവിതത്തിലെ നിന്റെ ഹിതമെന്താണ്, ഞങ്ങളുടെ ജീവിതത്തിലെ നിന്റെ പദ്ധതി എന്താണെന്ന് ഞങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കർത്താവേ ഞങ്ങൾക്ക് സുരക്ഷയോടെ മുൻപോട്ട് പോകുവാൻ കഴിയൂ. അങ്ങനെയല്ലാത്ത പക്ഷത്ത് ഞങ്ങൾ ഭയപ്പെട്ട് ജീവിക്കാനിടയാകും. അതുകൊണ്ട് ഞങ്ങളുടെ സഭയിലെ എല്ലാ മക്കളും കർത്താവേ, നിന്റെ പാദപീഠത്തിങ്കൽ വീണിട്ട് പ്രാർത്ഥിക്കണം. കർത്താവേ, എന്നെക്കുറിച്ച്, എൻ്റെ കുടുംബത്തെക്കുറിച്ച്, കുഞ്ഞുങ്ങളെക്കുറിച്ച് നിന്റെ ഹിതമെന്താണെന്ന് അറിയിക്കണമേ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം സഹായിക്കണമേ. കേൾക്കപ്പെട്ട ഈ വചനത്തെ നീ അനുഗ്രഹിക്കണമേ കർത്താവേ. ഒരുപാട് കാലം യുദ്ധം നടന്നതുകൊണ്ട് ദാവീദ് ബലപ്പെടാനിടയായി. കർത്താവ്, ഞങ്ങളുടെ ആത്മീയ യാത്രയിൽ പിശാചുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ ബലം നേടാനിടയാകണം. ബലഹീനരായി പോകുവാൻ പാടില്ല കർത്താവേ. പൗലോസ് പറഞ്ഞു, പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയുന്നില്ലയോ എന്ന്. അതുകൊണ്ട് കർത്താവേ, നന്മകൾ പ്രാപിക്കുമ്പോൾ, അനുഗ്രഹങ്ങൾ നേടിയെടുക്കുമ്പോൾ, പിശാച് വന്നതെല്ലാം കവർന്നെടുക്കുവാനായി ശ്രമിക്കുമ്പോൾ പ്രാർത്ഥനാ ബലത്തോടുകൂടി പിശാചിനെ ജയിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് തരണമേ. അനുഗ്രഹങ്ങൾ അനുഭവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു പിതാവേ, ആമേൻ.
Address: Calvary, post box number thirty, Kukatpally, Hyderabad seventy two.